OpenMedSchool-ലേക്ക് സ്വാഗതം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. ഇന്നത്തെ വിഷയം, പ്രമേഹം വൃക്കയെ നശിപ്പിക്കുമോ? നമുക്കറിയാം, കേരളത്തിൽ പ്രമേഹ രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രമേഹമുള്ളൊരു വ്യക്തിയുടെ കഥയെടുക്കാം. 52 വയസ്സുള്ള ആളാണ്. ഏതാണ്ട് 10-15 വർഷമായിട്ട് പ്രമേഹമുണ്ട്. മരുന്ന് ചിലപ്പോൾ കഴിക്കും, മരുന്ന് ഷുഗർ കൂടുതലാണെന്ന് തോന്നുമ്പോൾ കൂടുതൽ കഴിക്കും. എല്ലാം കൺട്രോളിലാണ് എന്നൊരു ആത്മവിശ്വാസം. എന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ട് കാലുകളിൽ ചെറിയൊരു നീര് പോലെ കാണുന്നു. ഉപ്പ് കൂടിയത് കൊണ്ടാകാമെന്ന് കരുതി പിന്നീട് ക്ഷീണം കൂടി. പരിശോധനയിൽ ഡോക്ടർ പറഞ്ഞു, ഇത് വൃക്കയ്ക്ക് പ്രമേഹത്തിൻ്റെ ദോഷമുണ്ടായതാണ്, അതായത് ഡയബറ്റിക് നെഫ്രോപ്പതിയാണ്. പ്രമേഹം വൃക്കയെ ബാധിക്കുന്നുണ്ട്. ഏതാണ്ട് 20 മുതൽ 40% വരെ പ്രമേഹ രോഗികൾക്ക് അല്ലെങ്കിൽ പ്രമേഹമുള്ളവർക്ക് കിഡ്നിയുടെ അസുഖം ഉണ്ടാകും. ഇത് ലോകവ്യാപകമായി എടുത്താൽ കിഡ്നി ഡിസീസിൻ്റെ, അതായത് വൃക്ക രോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രമേഹമാണ്. നമുക്ക് എങ്ങനെയാണ് പ്രമേഹം വൃക്കയെ ബാധിക്കുന്നതെന്ന് നോക്കാം. നമുക്കറിയാം, വൃക്ക ശരീരത്തിൻ്റെ ഒരു ഫിൽട്ടറാണ്. സാധാരണയായിട്ട് കിഡ്നി അഥവാ വൃക്ക രക്തത്തെ ഫിൽട്ടർ ചെയ്യുന്നു. മാലിന്യങ്ങൾ, അധികമായിട്ടുള്ള സോൾട്ട്, അതായത് ഉപ്പ്, സോഡിയം, അധികമായിട്ടുള്ള ജലം, ഇതെല്ലാം കിഡ്നിയിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. പ്രമേഹമുള്ളപ്പോൾ പ്രത്യേകിച്ച് രക്തത്തിലെ പഞ്ചസാര അഥവാ ഷുഗർ കൂടുതലായിരിക്കുന്ന അവസ്ഥയിൽ ഈ ഷുഗർ ഈ ഫിൽട്ടറുകളെ, സൂക്ഷ്മമായ ഫിൽട്ടറുകളെ നശിപ്പിക്കുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ കിഡ്നിയുടെ പ്രവർത്തനം കുറയുന്നു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കിഡ്നിയാണ് ജലാംശത്തെ, അധികമുള്ള ജലാംശത്തെ പുറത്തേക്ക് കളയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ജലാംശം ശരീരത്തിൽ കെട്ടിക്കിടന്ന് നീര് ഉണ്ടാകും. ഇത് നീര് മാത്രമല്ല, പതുക്കെ പതുക്കെ കിഡ്നിയുടെ മറ്റ് പ്രവർത്തനങ്ങളും കുറയുന്നു. ഇതിനെയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി അല്ലെങ്കിൽ ഡയബറ്റിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്. ഇനി കിഡ്നി ഡിസീസിന് ആരംഭത്തിൽ ലക്ഷണങ്ങളുണ്ടോ?
ഇത് പ്രധാനപ്പെട്ടതാണ്. ആരംഭഘട്ടത്തിൽ ഒരു ലക്ഷണവും കാണില്ല, ഒരു വിഷമവും കാണില്ല. പിന്നീട് കാലുകൾ, കാല് വിരലുകൾ വീർക്കുക, രക്തസമ്മർദ്ദം കൂടുക, അതിയായ ക്ഷീണം, ചിലർക്ക് മൂത്രമൊഴിക്കുമ്പോൾ പത കാണുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണും. അറിഞ്ഞിരിക്കുക, ലക്ഷണങ്ങൾ വന്നാൽ രോഗം മുന്നോട്ട് പോയി എന്നതിൻ്റെ ലക്ഷണമാണ്. തുടക്കത്തിൽ യാതൊരു ലക്ഷണങ്ങളും കാണില്ല. ഇനി ഡയബറ്റീസിന് കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് പരിശോധനകളുണ്ടോ എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മൂത്രത്തിൻ്റെ പരിശോധനയാണ്. നമ്മളതിന് ആൽബുമിനുണ്ടോ അല്ലെങ്കിൽ പ്രോട്ടീൻ ഉണ്ടോ എന്ന് പരിശോധിക്കും. പിന്നെ രക്തത്തിലെ പരിശോധന, അത് നമ്മുടെ രക്തത്തിലെ ഫിൽട്ടർ ചെയ്ത് കളയുന്ന ഒരു മാലിന്യമാണ് ക്രിയാറ്റിനിൻ. ഈ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടിയിട്ടുണ്ടോ എന്ന് നോക്കും. ഇതനുസരിച്ച് ഈ ക്രിയാറ്റിൻ്റെ അളവനുസരിച്ച് നമ്മളൊരു കിഡ്നിക്കൊരു നമ്പർ ഇടാറുണ്ട്. ആ നമ്പറിൻ്റെ പേരാണ് eGFR. ഇത് മനസ്സിലാക്കിയിരിക്കുന്ന നല്ലതാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ ഒരാളുടെ കിഡ്നിയുടെ പ്രവർത്തനത്തെ അളക്കുന്ന അളവുകോലായ eGFR എത്രയാണെന്നുള്ളത്. ഒരു സാധാരണ വ്യക്തിയിലത് 90-ൽ കൂടുതലായിരിക്കും. ഓരോ വ്യക്തികളും പ്രഷർ എത്രയാണ്, ഷുഗർ എത്രയാണെന്ന് അറിയുന്ന പോലെ തന്നെ അവരുടെ eGFR എത്രയാണെന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് വൃക്കരോഗത്തെ കണ്ടെത്താൻ സാധിക്കൂ. അതുകൊണ്ട് എല്ലാ പ്രമേഹ രോഗികളും ഈ വൃക്കയുടെ ടെസ്റ്റ്, അതായത് ആൽബുമിനുണ്ടോ, എന്താണ് രക്തത്തിലെ ക്രിയാറ്റിനിൻ, എന്താണ് eGFR എന്നത് പരിശോധിക്കണം. ഇനി എന്തൊക്കെ തനിയെ ചെയ്യാൻ സാധിക്കും? മരുന്ന് മാത്രം പോരാ, ശീലങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കണം, മരുന്ന് കൃത്യമായി കഴിക്കണം, ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം, അമിതവണ്ണമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക, പുകവലി നിശേഷം നിർത്തുക, മദ്യം അതുപോലെ തന്നെ. ഈ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക എന്നത് വളരെ സുപ്രധാനമാണ്. കാരണം പ്രമേഹവും BP-യും കൂടെ കൂടിയാൽ അത് ഡബിൾ ട്രബിളാണ്, ഇരട്ടി ദോഷം ചെയ്യും. അതിനാൽ പ്രഷറിൻ്റെ മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം. ഷുഗർ മാത്രം പോരാ, ഷുഗറും പ്രഷറും കൃത്യമായിട്ട് നിയന്ത്രിക്കണം. അതോടൊപ്പം തന്നെ വൃക്കയെ ദോഷപ്പെടുത്തുന്ന മരുന്നുകൾ ഒഴിവാക്കുക. അത് ആയുർവേദ മരുന്നാകാം, ഓവർ the counter മരുന്നുകളാകാം.
വേദന സംഹാരികളാകാം. പ്രത്യേകിച്ച് ഇതിൽ വേദന സംഹാരികളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഡൈക്ലോഫെനാക്, നാപ്രോക്സൻ, ഇബിപ്രോഫെൻ മുതലായ മരുന്നുകളെല്ലാം കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതാണ്. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ യാതൊരു കാരണവശാലും ഇപ്രകാരമുള്ള വേദന സംഹാരികളോ മറ്റു മരുന്നുകളോ കഴിക്കാൻ പാടില്ല. പിന്നീട് രണ്ടാമത് ചെയ്യേണ്ടത് കൃത്യമായ സമയങ്ങളിൽ ഇടവേളകളിൽ പരിശോധനകൾ നടത്തണം. 3 മുതൽ 6 മാസത്തിലൊരിക്കൽ ആവശ്യമുണ്ടെങ്കിൽ നിർദ്ദേശാനുസരണം ഒരു നെഫ്രോളജിസ്റ്റിനെ നേരത്തെ തന്നെ കാണുക. അത് ട്രീറ്റ് ചെയ്യുന്ന ഫിസിഷ്യൻ പറയുന്നതനുസരിച്ച്. ഇനി അറിഞ്ഞിരിക്കേണ്ടത്, ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഡയബറ്റീസിൻ്റെ മരുന്നുകൾ വൃക്കരോഗത്തെ പൂർണ്ണമായി മാറ്റുന്നതല്ല. എന്നാൽ അതിൽ പലതും വൃക്കയുടെ രോഗം അല്ലെങ്കിൽ വൃക്ക പ്രവർത്തനരഹിതമാകുന്നതിനെ മന്ദീഭവിക്കാൻ സാധിക്കും. അതിനായിട്ട് പലപ്പോഴും പ്രഷറിനുള്ള ഒരു മരുന്ന് ACE inhibitor എന്ന് പറയും, അല്ലെങ്കിൽ ARB എന്ന് പറയും. BP ഇല്ലാത്ത അവസ്ഥയിലും, അതായത് 140/90 എന്നുള്ളതാണ് നമ്മൾ സാധാരണഗതിയിൽ പ്രചാരത്തിലിരിക്കുന്നൊരു നമ്പർ, അതിലും താഴെയാണെങ്കിലും നമ്മൾ ഡോക്ടർമാർ ചിലപ്പോൾ മരുന്നുകൾ കുറിക്കും. അതിൻ്റെ ഉദ്ദേശം കിഡ്നിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതുകൂടാതെ ചില മരുന്നുകളെ ഷുഗറിന് കൂടെ കുറയ്ക്കുന്ന SGLT2 എന്ന അതിൻ്റെ ഇൻഹിബിറ്റേഴ്സുള്ള മരുന്നുകളുണ്ട്. ഇങ്ങനെയുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുകയാണെങ്കിൽ അത് കഴിക്കാൻ മടിക്കരുത്. ഓരോരുത്തർക്കുമുള്ള ചികിത്സ വ്യത്യസ്തമാണ്. ഇനി ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പദ്ധതിയില്ലാത്ത ഗർഭധാരണം അപകടകരമാണ്. ഡോക്ടറോട് നേരത്തെ സംസാരിച്ച് ഈ ഗർഭകാലത്ത് കഴിക്കാവുന്ന മരുന്നുകൾ മാത്രം കഴിക്കുകയും മറ്റ് പരിശോധനകൾ ചെയ്ത് സുരക്ഷിതമായൊരു പദ്ധതി തയ്യാറാക്കണം. വൃക്ക രോഗം ഗ്രാജുവലായിട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ഒരു അസുഖമാണ്. അതായത് ഒരിക്കൽ കിഡ്നിയുടെ രോഗം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പല പ്രമേഹ രോഗികൾക്കും അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വർദ്ധിച്ചു വരും. ഇങ്ങനെ പൂർണ്ണമായി പ്രവർത്തനം നിലയ്ക്കുന്ന ഒരവസ്ഥ വരാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും പ്രവർത്തനരഹിതമാകാൻ പോകുന്ന ഒരവസ്ഥ വരും. ഇതിനെ നമ്മൾ എൻഡ് സ്റ്റേജ് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ എൻഡ് സ്റ്റേജ് ഡിസീസ് എന്ന് പറയും. ഇങ്ങനെയുള്ള അവസരത്തിൽ വൃക്ക മാറ്റിവെക്കുക, ഡയാലിസിസ് ചെയ്യുക മുതലായ മാർഗങ്ങളുണ്ട്. ഡയാലിസിസ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. വീട്ടിൽ വെച്ച് ദിവസേന ചെയ്യുന്ന ഡയാലിസിസ്, അതിനെ നമ്മൾ പെരിട്ടോണിയൽ ഡയാലിസിസ് എന്ന് പറയും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്ന ഫിൽറ്ററിംഗ് ഉണ്ട്, അതിൻ്റെ പേരാണ് ഹീമോ ഡയാലിസിസ്. ചിലപ്പോൾ ചില അവസരങ്ങളിൽ ചിലർ ചികിത്സ ഒഴിവാക്കുകയും സ്വാന്തന പരിചരണം, അതായത് പാലിയേറ്റീവ് കെയറിലേക്ക് മാറുകയും ചെയ്യാറുണ്ട്. അതും ഒരു മാർഗമാണ്.
അപ്പോൾ ഇന്നത്തെ സന്ദേശം ഇതാണ്: പ്രമേഹം നിശബ്ദമായി കിഡ്നിയെ നശിപ്പിക്കുന്നു, അതായത് വൃക്കയെ നശിപ്പിക്കുന്നു. പരിശോധനയും നിയന്ത്രണവും മാത്രമാണ് പ്രതിരോധം. പ്രമേഹത്തെ നിയന്ത്രിക്കുക, BP നിയന്ത്രിക്കുക, വൃക്ക പരിശോധനകൾ മറക്കരുത്, സ്വയം മരുന്ന് കഴിക്കുന്നത് ഒഴിവാക്കുക. ഇത് ശ്രദ്ധിച്ചാൽ നാളെ ഡയാലിസിസ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. Protect your kidneys from diabetes. Stay tuned for further videos. Thank you.